ഗുരുവിനും ഗുരുപരമ്പരയ്ക്കും പ്രണാമം. ജ്ഞാനജിജ്ഞാസുക്കൾക്ക് വിനീത നമസ്കാരം. വർക്കല നാരായണ ഗുരുകുലം ഗുരു മുനിനാരായണ പ്രസാദ് സ്വാമി രചിച്ച അറിവിൻ്റെ ആദ്യ പാഠങ്ങൾ എന്ന ഗ്രന്ഥം വായന തുടരുകയാണ്. പാഠം ഇരുപത്തിയഞ്ച്, മഹാശ്ചര്യം. ഗുരുജി പ്രണാമം. വിദ്യ, അവിദ്യ എന്നിവ തമ്മിലുള്ള വ്യത്യാസമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിശോധിച്ചത്. ഈ രണ്ട് മാർഗങ്ങൾ അവലംബിക്കുന്നതിന്റെ ഫലമെന്താണെന്നും കണ്ടു. എന്നാൽ ഇനി പറയൂ, താൻ ഏത് മാർഗമാണ് തിരഞ്ഞെടുക്കുന്നത്? ഗുരുജി, ഈ രണ്ട് വഴികൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയവർ സ്വാഭാവികമായും വിദ്യയുടെ വഴി മാത്രമേ തിരഞ്ഞെടുക്കൂ. വിദ്യയുടെ മാർഗം അവലംബിച്ചാൽ എന്താണ് നേടാൻ പോകുന്നത്? ഞാൻ സത്യമറിയും, അമൃതത്വം പ്രാപിക്കുകയും ചെയ്യും. അമൃതത്വം പ്രാപിക്ക പ്രാപിക്കുക എന്നത് തന്നെ എല്ലാവരുടെയും ലക്ഷ്യം. എന്നാൽ അത് പ്രാപിക്കുന്നത് വിദ്യയെ ആശ്രയിക്കുന്നവർ മാത്രവും. അവർക്ക് അമൃതത്വം മാത്രമല്ല കിട്ടുന്നത്, ദൈനംദിന ജീവിതത്തിലെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടതെല്ലാം സ്വാഭാവികമായി തന്നെ അവർക്ക് കൈവരികയും ചെയ്യും. അങ്ങനെ അന്തിമമായ ജീവിത ലക്ഷ്യം കൈവരുന്നതിനോടൊപ്പം ലോകസാധാരണമായ സുഖവും അവർക്ക് കൈവരും. അമൃതമായ ആ സത്യം എന്താണെന്ന് തനിക്കറിയാമല്ലോ. അറിയാം. അത് ആത്മാവാണ് അഥവാ ബ്രഹ്മമാണ്. സകലതിൻ്റെയും ഉള്ളിലിരുന്നു കൊണ്ട് സകലതിനെയും ഭരിക്കുന്നത് എന്ന അർത്ഥത്തിൽ അത് തന്നെയാണ് ഈശൻ. വിദ്യയെ അവലംബിച്ചാൽ എനിക്ക് ഈശ്വരനുമായി ഒന്നായി തീരാനാകും എന്നല്ലേ അർത്ഥം? അതെ, ഈശ്വരനുമായുള്ള ഈ ഏകതാബോധം മറ്റൊരപകടത്തിലേക്ക് തന്നെ വലിച്ചുകൊണ്ടുപോയെന്നും വരും. അതെന്താണ്? ഈ സത്യം കണ്ടെത്തിയ ആളിന് തോന്നിയെന്ന് വരും, ഞാൻ ഈശ്വരനാണ്, ഞാൻ ദൈവമാണെന്നൊക്കെ. ഞാനാണ് ദൈവം എന്ന തോന്നൽ വരെ ഉണ്ടായെന്ന് വരാം. ഇതിനെ വലിയൊരഹന്ത എന്നാണ് നാരായണ ഗുരു വിളിച്ചിരിക്കുന്നത്. അതുണ്ടാകുന്നത് വളരെ അപകടമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ഒന്നുമില്ല. ഉറങ്ങിക്കിടക്കുന്നവനെ ഉണർത്താം, എന്നാൽ ഉറക്കം നടിക്കുന്നവനെ ഉണർത്താൻ സാധിക്കുകയില്ല. അതുപോലെ അറിവില്ലാത്തയാളെ പഠിപ്പിക്കാം, അറിവുള്ളവനാണ് താൻ എന്ന് അഭിമാനിക്കുന്നവനെ പഠിപ്പിക്കാൻ സാധ്യമേയല്ല. അതുകൊണ്ട് വലിയൊരഹന്ത വരാവരം തരേണം എന്ന് നാരായണ ഗുരു പ്രാർത്ഥിച്ചു പോകുന്നു. സത്യം നേരിട്ട് അനുഭവിച്ചറിഞ്ഞയാൾ തന്നെപ്പറ്റി പിന്നെ ധരിക്കുന്നത് ഞാനൊന്നുമല്ല എന്ന് മാത്രമായിരിക്കും. വിദ്യ കൊണ്ട് നമുക്ക് വിനയമുണ്ടാകണം. വിദ്യ അഹന്തയെ വീർപ്പിക്കുന്നതായി തീരാൻ പാടില്ല. ഈ ഒരു അപകടം സംഭവിക്കാതിരിക്കാൻ വിദ്യയെ ആശ്രയിക്കുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഗുരുജി, നമ്മൾ ഉപനിഷത്തിൽ നിന്ന് വളരെ വഴിമാറിപ്പോയെന്ന് തോന്നുന്നു. ഇനി തിരികെ ഇനി തിരികെ അതിലേക്ക് തന്നെ പോയാലോ? വഴിമാറിപ്പോയിട്ടൊന്നുമില്ല. അടുത്ത മന്ത്രത്തിന്റെ സാരമാണ് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ആ മന്ത്രം എങ്ങനെയാണ്? അന്ധം തമ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവു വിദ്യയാം രഥാ. അതിന്റെ അർത്ഥം, അവിദ്യയെ ഉപാസിക്കുന്നവർ അന്ധമായ ഇരുട്ടിലേക്ക് പോകും. അതിനേക്കാൾ വലിയ ഇരുട്ടിലേക്കാണ് വിദ്യയിൽ രമിക്കുന്നവരെത്തിച്ചേരുന്നത്. അതൊരു നാരായണഗുരു എഴുതിയ പരിഭാഷ എങ്ങനെയാണ്? അവിദ്യയെ ഉപാസിക്കുന്നവരന്ധതമസിലും പോകുന്നു വിദ്യാരതർ അങ്ങ് അതേക്കാൾ കൂരിരുട്ടിലും. വിദ്യയെ ആശ്രയിക്കുന്ന എല്ലാവരും കൊടിയ കൂരിരുട്ടിലേക്ക് പോകുമെന്നാണല്ലോ ഇതിൽ പറയുന്നത്. അല്ല, വിദ്യയിൽ രമിക്കുന്നവർ മാത്രമാണ് അങ്ങനെ പോകുന്നത്. വിദ്യയിൽ രമിക്കുക എന്നാൽ വിദ്യയെ സുഖിക്കാനുള്ള ഒരു വകയാക്കി തീർക്കുക എന്നാണർത്ഥം. അങ്ങനെ രമിക്കാനുള്ള ഒരു വിഷയമല്ല വിദ്യയും വിദ്യ കൊണ്ട് കണ്ടെത്തുന്ന ആത്മസത്യവും. അങ്ങനെ ഒരു സുഖവിഷമ വിഷയമായി വിദ്യയെ കാണുമ്പോൾ മാത്രമാണ് കൊടിയ ഇരുട്ടിൽ അത് നമ്മെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോഴാണ് വലിയൊരു അഹന്ത ഉണ്ടാകുന്നത്.
വിദ്യയുടെ പാത തിരഞ്ഞെടുക്കുമ്പോ വളരെ സൂക്ഷിച്ചു കൊള്ളണം എന്നർത്ഥം. തീർച്ചയായും. ഗുരുജി, ആരാണ് ഈ സത്യം ആദ്യമായി കണ്ടെത്തിയത്? സയൻസിലും മറ്റും പഠിക്കുന്ന പല സിദ്ധാന്തങ്ങൾ അറിയപ്പെട്ടു പോരുന്നത് അത് കണ്ടുപിടിച്ച ആളിന്റെ പേരിലാണ്. ആർക്കമഡീസ് സിദ്ധാന്തം, പിതാഗറിയൻ സിദ്ധാന്തം, ന്യൂട്ടോണിയൻ സിദ്ധാന്തം, ഇങ്ങനെ പലതും ഉണ്ടല്ലോ. ഈ സത്യം ആരും കണ്ടുപിടിച്ചതല്ല, അതെക്കാലത്തും ഉള്ളത് തന്നെയാണ്. അതറിഞ്ഞവർ ചുരുക്കമാണെന്ന് മാത്രം. അത് കണ്ടറിഞ്ഞവർ തലമുറ തലമുറയായി പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. സത്യം കണ്ടെത്തിയ ഗുരു തൻ്റെ ശിഷ്യന് അത് വെളിപ്പെടുത്തി കൊടുക്കുന്നു. അത് കണ്ടെത്തിയ ഓരോരുത്തരും പറയുന്നത് ഇങ്ങനെ പണ്ടുള്ള ഋഷിമാരിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ എന്ന് മാത്രമാണ്. ഏത് ഋഷിയിൽ നിന്നുമാണ് അത് തുടക്കമിട്ടത് എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഈ അറിവ് ആരുടെയും കുത്തകയുമല്ല. ഇക്കാര്യം തന്നെയാണ് അടുത്ത മന്ത്രത്തിൽ പറയുന്നത്. അതിങ്ങനെയാണ്: അന്യദേവാഹുർവിദ്യയാ അന്യദാഹുരവിദ്യയാ ഇത് ശുശ്രുമധീരാണാം യേ നസ്തദ്ദിജ ചക്ഷിരേ. അതിന്റെ അർത്ഥം വിദ്യ കൊണ്ടുള്ള ഫലം വേറെ തന്നെയാണ് എന്ന് പറഞ്ഞു പോരുന്നു. അവിദ്യ കൊണ്ടുള്ള ഫലവും വേറെ തന്നെയാണെന്ന് പറഞ്ഞു പോരുന്നു. അതിനെപ്പറ്റി വിവരിച്ചു തന്നിട്ടുള്ള അറിവുള്ളവരുടെ വാക്കുകൾ ഇത്തരത്തിലാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നാരായണ ഗുരുവിന്റെ തർജ്ജമ എങ്ങനെ? അവിദ്യ കൊണ്ടുള്ളതന്യം വിദ്യ കൊണ്ടുള്ളതന്യമാം എന്നു കേൾക്കുന്നതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം വിദ്യയുടെയും അവിദ്യയുടെയും ഫലം വേറെ വേറെയായിരിക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. അവിദ്യയുടെ വഴിക്ക് പോകുന്നവയാൾ അറിയുന്നില്ല താൻ തെറ്റായ അറിവിന്റെ വഴിക്ക് പോകുകയാണെന്ന്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അയാളുടെ വിചാരം താൻ അറിവുള്ളവനാണെന്ന് തന്നെയാണ്. നമുക്കറിയാവുന്ന വിദ്യാസമ്പന്നരെല്ലാം അങ്ങനെയുള്ളവരാണല്ലോ. മിക്കവർക്കും അവിദ്യയും വിദ്യയും തിരിച്ചറിയില്ല.
അവർ വിദ്യയുടെ വഴിക്കെന്ന് കരുതി പോയിക്കൊണ്ടിരിക്കുന്നത് അവിദ്യയുടെ വഴിക്കാണ്. വിദ്യയും അവിദ്യയും വാസ്തവത്തിൽ നമ്മിലുള്ള ബോധം രണ്ട് തരത്തിൽ വ്യാപരിക്കുന്നത് മാത്രമാണ്. അതിൽ അവിദ്യ തെറ്റായ അറിവിലേക്കാണ് കൊണ്ടുപോകുന്നത്, വിദ്യ ശരിയായ അറിവിലേക്കും. അതുകൊണ്ട് പറയാം, അവിദ്യയുടെ ഫലം നെഗറ്റീവാണെന്നും വിദ്യയുടെ ഫലം പോസിറ്റീവാണെന്നും. അത് ശരിയാണ്. അതായത് നമ്മിലെ ഒരൊറ്റ അറിവ് അഥവാ ബോധം തന്നെ നെഗറ്റീവായി പ്രവർത്തിക്കുമ്പോൾ അവിദ്യയായി, പോസിറ്റീവായി പ്രവർത്തിക്കുമ്പോൾ വിദ്യയുമായി. അങ്ങനെ തീർച്ചയായും കരുതാം. നമ്മുടെ ബോധം പ്രവർത്തിക്കുന്ന രീതി ആശ്ചര്യകരം തന്നെ. അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കി വരുന്തോറും കൂടുതൽ കൂടുതൽ ആശ്ചര്യമാണ് എന്ന് തന്നെ തോന്നിപ്പോകുന്നു. നമ്മുടെ ബോധം മാത്രമല്ല, നമ്മുടെ ജീവിതവും പ്രപഞ്ചമാകക്കൂടിയും നോക്കിയാൽ സകലതും ചേർന്ന് ഒരു മഹാശ്ചര്യം തന്നെയാണ്. ഈ ബോധമെന്ന സത്യം തന്നെയാണ് ഈ സമസ്ത പ്രപഞ്ചത്തിനും ആധാരമായിരിക്കുന്ന സത്യം എന്നതും ഒരു മഹാശ്ചര്യം തന്നെ. ആ മഹാശ്ചര്യത്തിന്റെ നിസ്സാരമായ ഒരംശം മാത്രമായ കുഞ്ഞു കുഞ്ഞു ആശ്ചര്യങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനെ ഓരോരുത്തരും അവരവരെ അജ്ഞാതവും മഹാശ്ചര്യവുമായ ഏകസത്യത്തിൽ കണ്ടെത്തി അതാണ് താനെന്ന് സ്വയം കണ്ടുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ജീവിതം ശാന്തിയും സമാധാനവും കൊണ്ട് നിറയുന്നത്. പാഠം ഇരുപത്തിയഞ്ച് അവസാനിക്കുന്നു. നന്ദി, നമസ്തേ.